സങ്കടം തോന്നുന്നുണ്ടോ ആശാനെ? കണ്ടമിടരരുത്, ആർക്കും ഇങ്ങനെ ഒരു ഗതി വരരുത്.
സംസാരിക്കാൻ കൂടെ പറ്റുന്നില്ല, അത് ഓർക്കുമ്പോൾ.
ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. നിങ്ങളെപ്പോലുള്ളവർ കരയുമ്പോൾ അത് വലിയ വിഷമമാണ്, ഈ സമൂഹത്തിന് തന്നെ വിഷമമാണ്. കണ്ണു തുറക്കും, കണ്ണു തുറക്കും, കണ്ണു തുറക്കും. ഞാൻ സങ്കടം വരാൻ വേണ്ടി പറഞ്ഞതല്ല, ആരും സങ്കടപ്പെട്ടു പോകും. ഈ അവസ്ഥ ഈ അവസ്ഥ ആർക്കും വരരുത്. ഇത് കാണുമ്പോൾ എൻ്റെ കണ്ണുകൾ പോലും നിറഞ്ഞൊഴുകുകയാണ്. ഒരു എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരു വയോധിക്ക് കരയരുത് ചേട്ടാ. എനിക്ക് ഞാൻ ഒന്നോ രണ്ടോ തവണയാണ് ഇദ്ദേഹത്തെ ആ റോഡിൽ വെച്ചിട്ട് കണ്ടിട്ടുണ്ടാകുക. അതിനപ്പുറത്ത് ഇങ്ങനെയൊക്കെ ഒരു ജന്മങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ മൂളയില്ലാത്ത ഭരണാധികാരികളാണ് ഉദയഗിരി പഞ്ചായത്ത് ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര രോക്ഷാകുലനാകുന്നത്. കാണാൻ കഴിയുന്നില്ല ഇതൊന്നും. നമസ്കാരം, Sreeni Alakode, Udayagiri പഞ്ചായത്തിലെ മാവുംതൊട്ട് പാർവത്തുമലയിൽ നിന്നാണ്.
വാടനാവാദനയും വാണിയെയും കൂപ്പി ഭാരതം കഥയിലൊരു ഭാഗമുര ചെയ്യാം.
ഒരു ദയനീയ കാഴ്ച, ആരുടെയും കണ്ണു നിറയുന്ന ഒരു ദയനീയ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ മഴ പിടിച്ച സമയത്ത് ഞാൻ ഈ മലമുകളിലെത്തിയത്. ഒരു നടപ്പ് വഴി പോലും ഇല്ലാത്ത ഒരിടം.
ധർമ്മജാതി പാണ്ഡവന്മാർ ധർമ്മശക്തിയോടെ ധർമ്മശക്തി പൂണ്ടു പണ്ടു കാട്ടിൽ വാഴും കാലം കട്ടവ കുഴലിയാകും കാമിനി പാഞ്ചാലേ കാട്ടിനാലെ വന്നൊരു സൗഗന്ധികത്തെ കാമിനിയാം പാഞ്ചാലിക്കു ഭീമസേനൻ നൽകി കാന്തിയേറിടുന്ന പുഷ്പം തത്ര കാൺമാനില്ല.
ഹരിഹരനാശാന് ഏതാണ്ട് മൂവായിരത്തിലധികം ശിഷ്യഗണങ്ങളുണ്ട്. ആ ശിഷ്യഗണങ്ങളുള്ള ആ ഗുരുനാഥൻ ഇപ്പോൾ താമസിക്കുന്നത് എനിക്ക് പിന്നിൽ കാണുന്ന ഒരു പ്ലാസ്റ്റിക് കൂരയിലാണെന്ന് അറിയുമ്പോഴാണ് പലരും ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വരിക. തള്ളിന് ഒരു കുറവുമില്ല. ഉദയഗിരി പഞ്ചായത്തിലേക്ക് ഒരു Sreeni Alakode വാർത്ത ചെയ്യുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ, സൈബർ പോരാളികൾ എനിക്കെതിരെ വാർത്തയുമായി വരും. ഉദയഗിരി പഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷം, സംസ്ഥാന സർക്കാർ ഇടതുപക്ഷത്താണ്. അതുകൊണ്ട് തന്നെ ഹൃദയപക്ഷത്തുള്ള ഒരു സർക്കാർ ഈ സംസ്ഥാനം ഭരിക്കുമ്പോൾ ഇടതുപക്ഷം ഭരിക്കുന്ന ഉദയഗിരി പഞ്ചായത്തിലുള്ള ഈ കാഴ്ച കാണാതെ പോകരുത്.
ഇന്നെനിക്കു കൊണ്ടുവന്നു മനവതരേണം എന്ന നേരം ഭീമസേനൻ എത്രയും മോദേനായി തന്നെ ഗരായെടുത്തു സത്വരം നടന്നു.
അല്പം ഉളുപ്പ് വേണം. എന്നിട്ട് തള്ള്. ആ കാഴ്ച നിങ്ങളൊന്ന് ആദ്യം കാണ്. ഞാൻ തള്ളിയിട്ട് കാര്യമില്ലല്ലോ, കാഴ്ച കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം. വാ. ഞാൻ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. കുറച്ച് അധിക പ്രസംഗമായെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം.
കുന്നുകൾ കാടും കടന്നു കുണ്ടട കൂടാതെ ചെന്നുകാടളി വാനത്തിൽ ചെന്നു ചെന്നു ഭീമൻ.
ഇത് കണ്ടപ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാണ്. പ്രേക്ഷകർ എന്നോട് ക്ഷമിക്കണം. ഇതാ ഇന്നത്തെ കാലത്തും ഇത്തരത്തിലുള്ള വീടുകളിൽ താമസിക്കുന്നുണ്ട്. ആ കാഴ്ച നമുക്കൊന്ന് കാണാം.
മതി.
വാ. എത്ര ചെറിയ വീടാണെങ്കിലും പാദരക്ഷകൾ അഴിച്ച് ഇടുന്ന ഒരു ശീലം എനിക്ക് പണ്ടേ ഉള്ളതാണ്. ഞാൻ അകത്തേക്ക് കയറുകയാണ്. നിങ്ങൾക്കും എന്നോടൊപ്പം വരാം. വാ. തല കുനിക്കണം. സമൂഹത്തിലെ ഓരോരുത്തരും തല കുനിക്കണം. ഞാനും തല കുനിച്ച് ഇതിനകത്തേക്ക് കയറുകയാണ്. ആശാനെ, ഞാൻ സുഖായിരിക്കുന്നോ?
എന്താ ആ
സുഖായിരിക്കുന്നു അല്ലേ?
ഉള്ളതുകൊണ്ടൊക്കെ സുഖം.
ആണല്ലേ? മഴയൊക്കെ എങ്ങനെയുണ്ട്?
അയ്യോ മഴയല്ലേ ഉള്ളൂ.
ആ
ഇവിടെ കിടന്ന രാത്രി ഉറക്കം വരുമോ?
ആ വല്ലാത്ത മഴ അല്ലേ?
ഇത് ഇതിൻ്റെ മണ്ടയ്ക്കൊക്കെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ മണ്ടയിലേക്ക് വെള്ളം ഇതെല്ലാം കൂടെ വീണ് കഴിയുമ്പോഴത്തേന് ഉറക്കം വരികയില്ല.
ആ
ഈ ഒച്ചപ്പാട്
അത് വീടെന്താ കിട്ടാതെ? ഈ ലൈഫിലൊന്നും കൊടുത്തില്ലേ?
കൊടുത്തു. ഇത് എല്ലാവർക്കും അപേക്ഷ കൊടുത്തു. എനിക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം കൂടുതലാണെന്നാണ് പറയുന്നത്.
എത്ര സെന്റ് സ്ഥലമുണ്ട്?
മുപ്പത് സെൻറ്റ്
അപ്പോൾ അഞ്ച് ഇരുപത്തഞ്ച് സെന്റ് ഉള്ളവർക്ക് കൊടുക്കും, മുപ്പത് സെന്റ് ഉണ്ട്.
കൊടുക്കും. ആ, ഇത് മുപ്പതുണ്ട്.
നടപ്പ് വഴി പോലും ശരിക്കുമില്ല, വഴിയില്ല.
വഴിയില്ല, വഴിയില്ല.
ആരെ അന്യന്റെ പറമ്പിൽ കൂടി കയറിയിട്ട് വേണം വരാൻ
ആ, രണ്ട് മൂന്ന് കൂട്ടരുടെ പറമ്പിൽ കൂടെ ഇങ്ങോട്ട് ഉള്ള വഴി.
വരുന്നത്.
ആ, അവർ പറ്റുകയെന്ന് പറഞ്ഞാൽ രക്ഷയില്ല. രണ്ട് തോടുമുണ്ട്.
ആ,
ആ തോടൊക്കെ വെള്ളമായി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, എഴുതി ചാടേണ്ടി വരും.
ഈ വീടെങ്ങനെയാണ് പൊളിഞ്ഞത്? പണ്ടുണ്ടായിരുന്നോ വീടുണ്ടായിരുന്നോ?
ഇതാദ്യം വീട് ഉണ്ടായിരുന്ന സ്ഥലമാണ് ഞാൻ വാങ്ങുന്നത്.
ആ
അത് ഒരു ദിവസം ഒരു ഒന്നര വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു രാത്രി ഒരു മഴയത്ത് എല്ലാം കൂടി ഇട്ടുപുട്ടോന്ന് മുകളിൽ നിന്ന് ഇടിഞ്ഞു പോവുമായിരുന്നു.
ആ ആ ആ
അപ്പം നോക്കുമ്പോൾ ഞങ്ങൾ രണ്ടും മുറ്റത്ത് ചാടി.
ആ
മഴയുണ്ടായിരുന്നു അന്നേരം.
ആ
നേരം വെളുത്ത് നോക്കുമ്പോഴാണ് ഇത് കാണുന്നത്.
ഓ
ഇത് വഷ്ടയുടെ തടി കൊണ്ടുണ്ടാക്കിയ പെരയായിരുന്നു.
ആ അപ്പോൾ അത് പൊളിഞ്ഞു വീണിട്ട് എത്ര വർഷമായി?
അതിപ്പോൾ ഏഴ് കൊല്ലമായി.
ഏഴ് വർഷം മുമ്പ് പൊളിഞ്ഞു വീണതാ.
ആ, ഈ ആ പഞ്ചായത്തിലൊക്കെ കൊടുത്തു, തരികയില്ല.
അതിനുശേഷം ലൈഫിൽ അപേക്ഷ കൊടുത്തു പഞ്ചായത്തിൽ. അവർ അവർ സ്ഥലം കൂടുതലാണെന്ന് പറഞ്ഞ് തരുന്നില്ല.
ജില്ലാ പഞ്ചായത്തിലും കൊടുത്താ, ബ്ലോക്ക് പഞ്ചായത്തിലും കൊടുത്തു.
ആ ആ
ഇതിനൊന്നും മറുപടി പോലും ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് കൂരയിൽ രണ്ടുപേര് താമസിക്കുകയാണല്ലേ?
ആ, ഒരു രക്ഷയില്ല. നല്ല കാറ്റൊക്കെ നല്ല കാറ്റൊക്കെ വന്നാൽ ഇതെല്ലാം പൊക്കിക്കൊണ്ട് പോകും.
ആ, ഏതാണ്ട് പിന്നെ ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള ആളല്ലേ?
ആ, മൂവായിരത്തി നാനൂറ്റി ചില്ലുവാനും ശിഷ്യന്മാർ ഒരൈറ്റത്തിലുണ്ട്.
ആ, എന്താണത്?
അത് നിലത്തെടുത്ത് അക്ഷരം പഠിപ്പിക്കുക.
ആ, അക്ഷരം പഠിപ്പിക്കുക അല്ലേ? ഇവരൊക്കെ അക്ഷരം പഠിപ്പിച്ച ആളാണ്.
ആ, അതെ അതെ.
ആ,
ആ വലിയ ഇവിടെ ആലക്കോടിൽ നിന്ന് സർക്കിൾ വരെ ഞാൻ പഠിപ്പിച്ച്.
പഠിപ്പിച്ച ആളാണല്ലേ?
ആ ജയൻ എന്ന് പറഞ്ഞേ, ആ ആ സാറിൻ്റെ അച്ഛനെ പഠിപ്പിച്ചത് എൻ്റെ അച്ഛനാണ്.
ആ, ജയൻ ഡൊമിനിക്കൊക്കെ. ആ ആ ആ ആ ആ അങ്ങനെ പല ആൾക്കാർ, പ്രമുഖരായ പല ആൾക്കാരുടെയും ആശാനാണ് ഇരിക്കുന്നത് അല്ലേ?
അദ്ദേഹവും നിലത്തെഴുത്ത് ആശാനായിരുന്നു. അതെ അതെ അതെ.
പക്ഷേ ആശാനൊരു ഗതി കിട്ടിയില്ല.
എന്ത് ചെയ്യുക?
ആ, എങ്ങനെ കാണാൻ കഴിയും? ഈ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ഇവിടെ ഒരു കട്ടില്, ഒരു കട്ടിലെന്ന് പറയാൻ പറ്റും, നാല് കാലിലത്തെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. അതിനകത്താണ് രണ്ടുപേര് കിടക്കുന്നല്ലേ ആശാനെ?
അതെ.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് പറയാനാ? എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
ആര് ആരും കണ്ണു തുറക്കുന്നില്ല. നിയമത്തിൻ്റെ മുന്നിൽ നിയമമില്ല. മുപ്പത്.
സാധാരണക്കാരനില്ല, സാധാരണക്കാരന് നിയമമില്ല. അതാണ് സംഭവം. ബാക്കി കാഴ്ചകളൂടി കാണാം, വാ. ഇതൊക്കെ കണ്ടിട്ടെങ്കിലും കണ്ണു തുറക്കട്ടെ. ഇതാ കൊതുക് നല്ലവണ്ണമുണ്ട്. ഞാൻ ഇവിടെ കയറി വന്നപ്പോൾ തന്നെ നല്ല കൊതുകാണ്. ആ കൊതുകിനെ നിന്നും രക്ഷ നേടാനാണ് ദാ ഈ കൊതുക് വലയൊക്കെ വെച്ചിട്ട് ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ഒരു നാല് കാലില് മരക്കമ്പൊക്കെ വെച്ച് കെട്ടിട്ട് കട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു കട്ടില്. രണ്ട് ജന്മങ്ങള്, രണ്ട് ജന്മങ്ങള് താമസിക്കുന്ന ഒരിടമാണിത്. സാക്ഷര കേരളം. ദേഷ്യം തോന്നുന്നു. സാക്ഷര കേരളമാണ് പോലും. എല്ലാ ആളുകൾക്കും വീട്, പാർപ്പിടം ഒരുക്കും മണ്ണാങ്കട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളുന്നുണ്ടല്ലോ ഓരോ ദിവസവും.
തള്ളി തള്ളി മറിക്കുന്നതല്ലാതെ ഇത്തരത്തിലുള്ള ആളുകളുണ്ടെന്ന് നോക്കുന്നുണ്ടോ? നോക്കില്ല. നിങ്ങൾ നിയമത്തിന്റെ പഴുതു പിടിച്ച് മുപ്പത് സെന്റ് സ്ഥലമായി ഇപ്പൊ അഞ്ച് സെന്റ് സ്ഥലം കൂടിപ്പോയി. ഈ സ്ഥലത്ത് എത്തണമെങ്കിൽ തന്നെ ഏറെ പാടുപെടണം. ഒരു മനുഷ്യനും കടന്നു ചെല്ലാത്ത ഒരു മല മുകളിലുള്ള ഒരു സ്ഥലം, അവിടെ പോലും ഒരു വീട് കൊടുക്കാൻ തയ്യാറാകാത്ത ഭരണാധികാരികൾ, നിങ്ങളോടൊക്കെ ലജ്ജ തോന്നുകയാണ്. അതിൽ കൂടുതൽ എനിക്ക് പറയാനില്ല. പത്രാസ് പിടിച്ച സർക്കാർ വാഹനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായുന്നുണ്ടല്ലോ, സ്വന്തം ആവശ്യത്തിനും അല്ലാതെയും. ഒന്നിങ്ങോട്ട് വാ, വന്ന് നോക്ക് ഈ പാവങ്ങൾ ജീവിക്കുന്നത്. ആശാന് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഇതാ അതിലൊരു അവാർഡാണ് ഇത്. കുറെ അവാർഡുകൾ അവിടെ ഈ പ്ലാസ്റ്റിക് കൂടിലൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട്. ഒരു രൂപ പോലും നിങ്ങൾ ഇതുവരെ കൊടുത്തിട്ടില്ല. ഈ മൊമെന്റോ കൊടുത്തിട്ട് ആർക്കും വേണ്ടാതെ അവസാനം ആക്രിക്കാരന് എടുത്തു കൊടുക്കേണ്ട സാധനം കൊടുത്തിട്ട് വല്ല കാര്യവുമുണ്ടോ? ഒരു സഹായവും ഇദ്ദേഹത്തിന് ഇതുവരെ കൊടുത്തിട്ടില്ല. സ്വസ്ഥമായി അന്തി ഉറങ്ങുവാനുള്ള ഒരു വഴി ഒരുക്കി കൊടുക്ക്. ഇപ്പൊ ഞാൻ വന്നപ്പോ കണ്ട ഒരു കാഴ്ച, ഇതാ ഇവിടെ ഇങ്ങോട്ട് വാ. ഞാൻ വന്നപ്പോ കണ്ട ഒരു കാഴ്ച, ഇവിടെ കുറച്ച് പ്ലാസ്റ്റിക് എടുത്തു വെച്ചിട്ടുണ്ട്. ദാ ഈ പ്ലാസ്റ്റിക്, ഈ പ്ലാസ്റ്റിക് കട്ടിനടിയിൽ വെച്ചിരിക്കുകയാണ്. എത്ര രൂപ കൊടുത്ത് മേടിച്ചതാ?
ആയിരത്തി അറുന്നൂറ്.
ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടിയപ്പോൾ മേടിച്ചതാണ്. ഇത് ചോരാതിരിക്കാൻ വേണ്ടി, ഈ ഷെഡ് ചോരാതിരിക്കാൻ വേണ്ടി കെട്ടാൻ വേണ്ടി മേടിച്ചു. അപ്പോൾ അച്ഛനോട് പറയാ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്ത് മേടിച്ചു, പക്ഷേ ഇത് കെട്ടാനുള്ള ആൾക്ക് കൊടുക്കാനുള്ള കൂലിയില്ല. അതുകൊണ്ട് കുറേ കാലങ്ങളായിട്ട് ഇത് ഇതിനടി കിടക്കുകയാണ്. അമ്മേ, എന്താ പേരെന്താ?
പത്മിനി.
പത്മിനി അമ്മ. എന്തിനാ കരയുന്നത്? സങ്കടം വരുന്നുണ്ടാ? ഏ സങ്കടമൊന്നും വരണ്ട കേട്ടോ, സങ്കടമൊന്നും വരണ്ട. നമുക്ക് എന്തായാലും ഒരു വീടാവും കേട്ടോ.
ആ,
ഏ എത്ര വർഷമായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഏഴ് വർഷമായി.
ഏഴ് വർഷമായിട്ട് ഇങ്ങനെ കിടക്കുകയാണല്ലേ? രാത്രിയാലെ പേടിയാ പേടി തോന്നുവോ?
പാമ്പ്
പാമ്പും എല്ലാം വരുന്നു.
പാമ്പ് വരും അല്ലേ?
കയ്യാലെ കൂടെ വെള്ളവും ചാടും അടുപ്പിലേക്ക്.
അടുപ്പിലേക്ക് വെള്ളവും ചാടും, പാമ്പും വരും. അതിനിടയ്ക്ക് വേണം കിടക്കാൻ.
പിന്നെ മേളിൽ നിന്നെല്ലാം തേങ്ങായും പട്ടക്കമ്പും എല്ലാം വീഴും ഷെഡിൻ്റെ മണ്ടയിൽ രാത്രിക്ക്.
എന്തിനാണ് ദൈവമേ ഇങ്ങനെയൊക്കെ പരീക്ഷിക്കുന്നത്? എത്ര നന്മയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരാണ് ഇവരൊക്കെ. അവർക്ക് പോലും ഒരു സ്വസ്ഥമായി ഉറങ്ങുവാനുള്ളൊരു ഗതി നിങ്ങളായിട്ടെങ്കിലും ഒരുക്കണ്ടേ? ദയവ് ചെയ്ത് അപേക്ഷിക്കുകയാണ്. ഈ ഹരിഹരനാശാന്റെ ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ടല്ലോ, ഒരു പത്ത് രൂപ വെച്ചെടുത്താൽ പോരെ? അദ്ദേഹത്തിന് ഒന്ന് സ്വസ്ഥമായി അന്തിയുറങ്ങാനെങ്കിലും കഴിയില്ലേ? എന്തായാലും ഈ വീഡിയോ കാണുന്ന ശിഷ്യഗണങ്ങൾ ആരെങ്കിലും അദ്ദേഹത്തെ സഹായിക്കാൻ മുന്നോട്ട് വന്നെങ്കിലെന്ന് ആത്മാർത്ഥമായി ആശിച്ചു പോവുകയാണ്. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. അവസാനിപ്പിക്കുകയാണ്.
പിന്നീട് പുള്ളിക്കാരത്തി അവിടെ ഇരിക്കുമ്പോൾ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഒന്നാ എന്ന നേരം ഭീമസേനൻ എത്രയും മോദനായി തന്നെ ഗതായെടുത്തു സത്വരം നടന്നു.
നിങ്ങളുടെ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഗുഡ് ബൈ.
കുന്നുകൾ കാടും കടന്നു കുണ്ഠത കൂടാതെ ചെന്നു കാതളി വനത്തിൽ ചെന്നു ചേർന്നു ഭീമൻ.